നമസ്കാരം. ഏറ്റവും വിഷമത്തോടുകൂടി കരഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. എറണാകുളത്തപ്പന്റെ തിരുവുത്സവം തുടങ്ങും, നാളെയാണ് കൊടിയേറ്റം. അപ്പോൾ ഇവിടെ ഇന്നൊരു വലിയ പരിപാടി നടക്കുന്നുണ്ട്. മിനിഞ്ഞാന്നും നടന്നിരുന്നു. കലാപരിപാടികളുടെ ഉദ്ഘാടനം മേയറും ചമയങ്ങളുടെ ഉദ്ഘാടനം നമ്മളുടെ എം എൽ എ ശ്രീ വിനോദുമാണ് നടത്തിയത്. അപ്പോൾ ആ സമയത്തും എന്നെ അറിയിച്ചില്ല. ഞാൻ വിളിച്ചു വെച്ചപ്പോൾ വേണമെങ്കിൽ വന്നുവെന്ന് ഇവിടുത്തെ ആ, ഏറ്റവും മഹത്തായ ആ, ശ്രീ അഖിൽ ദാമോദരൻ എന്ന ദേവസ്വം ഓഫീസർ പറഞ്ഞ പ്രകാരം ഞാൻ വന്ന് പങ്കെടുത്തു. ഇന്ന് വൈകുന്നേരം ഒരു വലിയ പരിപാടിയാണ് നടക്കുന്നത്. അതിൽ ഞാൻ പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ച് അദ്ദേഹത്തിന്റെ മുറിയിൽ ഞാൻ വന്നപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് കയറ്റില്ല, നിങ്ങളിവിടെ വരണ്ട, നിങ്ങൾ സംസാരിക്കണ്ട എന്ന് പറഞ്ഞു. എറണാകുളത്ത് അമ്പലത്തിൽ കയറണ്ട എന്ന് പറയാൻ ഒരു ദേവസ്വം ഓഫീസർക്ക് അനുവാദമുണ്ടോ? അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ്. ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധിയാണ് ഞാൻ. മന്ത്രി വരുന്ന പ്ര- പരിപാടിയിൽ പ്രോട്ടോകോൾ പ്രകാരം ജനപ്രതിനിധിയെ ക്ഷണിക്കണമോ കൗൺസിലറിനെ ക്ഷണിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണോ? എം എൽ എ വിളിച്ചിട്ടുണ്ട് കോൺഗ്രസ്സുകാരെ, എം പിയെ വിളിച്ചിട്ടുണ്ട് കോൺഗ്രസ്സുകാരെ, മന്ത്രിയെ വിളിച്ചിട്ടുണ്ട് സി പി എംകാരെ, ബി ജെ പിക്കാരിയായ കൗൺസിലറെ മാത്രം ഈ അമ്പലത്തിനുള്ളിലേക്ക് കയറ്റില്ല എന്ന്. ഭക്തജനങ്ങളെ, ഇവിടെ ജനിച്ചു വളർന്ന് ഇവിടെ പിച്ച് വച്ച് നടന്ന സ്ത്രീയാണ് ഞാൻ. എന്നെ കേറ്റില്ല എന്ന് തിരുവ തൃശ്ശൂരിൽ നിന്ന് വന്നിറങ്ങിയ ഈ ദേവസ്വം ഓഫീസർക്ക് എന്റെ മകന്റെ പ്രായമേ ഉള്ളൂ പറയാനായിട്ട് ആരാണ് അധികാരം കൊടുത്തത്? ഇത് ഭക്തജനങ്ങളോട് സി പി എം കാണിക്കുന്ന വെല്ലുവിളിയാണെന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു ബി ജെ പിയുടെ കൗൺസിലറായതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഒരു കോൺഗ്രസിന്റെ കൗൺസിലറായിരുന്നെങ്കിൽ ഇദ്ദേഹം വിളിച്ച് മുമ്പിൽ നിർത്തില്ലേ? കഴിഞ്ഞ കൊല്ലത്തെ കഴിഞ്ഞ ടേമിലെ കോൺഗ്രസ് കൗൺസിലറെ മുമ്പിൽ നിർത്തി ആദരിക്കുന്നു. സി പി എമ്മിന്റെ മന്ത്രിമാർ വരുന്നു, സി പി എമ്മിന്റെ മേയർ വരുന്നു, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ പ്രോട്ടോകോൾ പ്രകാരം മന്ത്രി വരുമ്പോൾ കൂടെ ഉണ്ടാവുന്ന കൗൺസിലറെ വിളിക്കാൻ ഇദ്ദേഹത്തിന് പറ്റില്ല. അമ്പലത്തിൽ കയറിപ്പോരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എഴുന്നേറ്റ് പോയി അതേപോലെ തന്നെ കസേര കിടക്കുന്നത്. ഒന്നര മണിക്കൂറായി അദ്ദേഹം തിരിച്ചു വരുന്നു പറഞ്ഞ് ഇവിടെ കാത്തിരിക്കുകയാണ്. ഒന്നര മണിക്കൂറായിട്ട് വന്നിട്ടില്ല. ഓം നമ ശിവായ.